ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിലാണ് രാജ്യം മുഴുവൻ. ദേശീയ രാഷ്ട്രീയത്തിൽ ഈ വിഷയമാണ് ചർച്ചകളിൽ നിറയുന്നത്. ഇതിനിടെ ജീവിതത്തിൽ സിന്ദൂരമണിഞ്ഞിരിക്കുകയാണ് Trinamool Congress MP Mahua Moitra. BJD നേതാവും മുൻ എംപിയുമായ പിനാക്കി മിശ്രയാണ് വരൻ. ജർമ്മനിയിൽ നടന്ന ലളിതമായ സ്വകാര്യ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായതെന്നാണ് റിപ്പോർട്ടുകൾ. പാർലമെന്റിലെ തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ പ്രശസ്തയായ മഹുവ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്നുള്ള എംപിയാണ്. എംപിയായ ആദ്യവട്ടം പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പണം വാങ്ങിയെന്ന ആരോപണത്തെ തുടർന്ന് മഹുവ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. മെയ് 3-നായിരുന്നു വിവാഹം. ഒഡീഷയിലെ പൂരി മണ്ഡലത്തിൽ എംപിയായിരുന്നു പിനാകി മിശ്ര. മെയ് 3-ാം തീയതി വിദേശത്ത് വച്ചായിരുന്നു വിവാഹമെന്നാണ് സൂചന. 50-കാരിയാണ് മഹുവ. 65 വയസ്സാണ് പിനാക്കിക്ക്. 1974 ഒക്ടോബർ 12-ന് അസമിൽ ജനിച്ച മഹുവ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ ജോലി ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. 2010-ൽ തൃണമൂൽ കോൺഗ്രസിലെത്തി. 2019, 24 തെരഞ്ഞെടുപ്പുകളിൽ പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു. ഒഡീഷയിലെ പുരി സ്വദേശിയും മുതിർന്ന അഭിഭാഷകനുമാണ് പിനാകി മിശ്ര. 1959 ഒക്ടോബർ 23-നാണ് ജനനം. കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച മിശ്ര പിന്നീട് ബിജു ജനതാദളിൽ ചേരുകയായിരുന്നു. 2009, 2024, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പൂരി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. മഹുവ മൊയ്ത്ര ജർമ്മനിയിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് നൽകുന്ന ചിത്രം മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് തൃണമൂൽ നേതാക്കൾ ആരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ല. കൃഷ്ണനഗറിൽ നിന്നുള്ള എംപിയായ മഹുവ മൊയ്ത്ര മുൻപ് ഡാനിഷ് സാമ്പത്തിക വിദഗ്ധനായ ലാർസ് ബോൾസനെ വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹവുമായി പിന്നീട് വിവാഹമോചനം നേടിയിരുന്നു.